ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ കഴിക്കാം, നല്ല സൂപ്പർ ഹെൽത്തിയാണ്. അപ്പോൾ വാഴപ്പിണ്ടി അഥവാ വാഴത്തട എന്നൊക്കെ പറയും. ഇതിൻ്റെ ഗുണഗണങ്ങൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. എല്ലാവർക്കും തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇത് വലിയ എരിവൊന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വയറിന് ഏറ്റവും നല്ല ഒരു ചേരുന്ന ഒരു ആഹാരമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിലുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. ഇനി ഇതുപോലെ വട്ടത്തിലാക്കണം. ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലിടയ്ക്കുള്ള വല കാണും. വല നമുക്ക് മാറ്റണം. അതിന് കയ്യിലൊരല്പം വെളിച്ചെണ്ണ തൊടാം. എന്നിട്ട് ഈ ഓരോന്നും എടുത്തതിനെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി അതിൽ വല കാണും. അങ്ങനെ വല മാറ്റിയെടുക്കാം. ഇതുപോലെ വിരലിലിങ്ങനെ ചുറ്റിയെടുക്കണം. ഇതിലധികം വലയില്ല, ചിലതിലൊക്കെ നിറയെ വല കാണും. ഇതാ ഇതുപോലെ ഇങ്ങനെ കാണും. ഇതാ ഇതുപോലെ വല കാണും. അപ്പോൾ ഇതിലുള്ള വല നമ്മളിതുപോലെ എടുത്ത് കളയണം. ഇങ്ങനെ വിരൽ കൊണ്ടിങ്ങനെ ചുറ്റിയെടുക്കാം. ഇതാണ് ഇതിലുള്ള വല.
ഇത് നമ്മൾ വേവിക്കാനായി വെച്ചിട്ടുണ്ട്. ഒരല്പം ഒരു ചെറിയ കഷ്ണം പുളി കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഒരു ഒരു മുറി തേങ്ങ ചിരകിയെടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ അധികം മൂത്ത് പോകാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള തേങ്ങ എടുക്കാം. ഓഫ് ചെയ്ത് വെക്കാം. വെന്തോന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇത് പെട്ടെന്ന് വേകും. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ച് എടുക്കണം. അതിൽ നിന്ന് നമുക്ക് പച്ചമുളക് പറിച്ചെടുക്കാം. കുറച്ചൊക്കെ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ വിത്ത് പാകിയൊക്കെ വച്ചിട്ടുണ്ട്. പച്ചമുളക് പറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം. ഇത് നമുക്ക് തൈര് ചേർത്ത് അരച്ചെടുക്കാം. ഒരു മുക്കാൽ കപ്പ് തൈര്. അപ്പോൾ നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. വാഴത്തളയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇതിൽ ഇതിലോട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് അരച്ചെടുക്കണം. ഒരല്പം തൈര് കൂടെ ചേർത്ത് കൊടുത്തു. ഉപ്പ് പാകത്തിനുണ്ട്. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്താണ് വേവിച്ചത്. വേണമെങ്കിൽ അവരവരുടെ പാകത്തിന് ചേർക്കാം, പക്ഷേ ഇതിൽ ഉപ്പുണ്ട്. ഒരല്പം തൈര് കൂടെ ചേർത്തു. ഇതിനി തിളയ്ക്കണ്ട, ജസ്റ്റ് ചൂടായാൽ മതി. ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ജസ്റ്റ് പാത്രം ഒന്ന് ചൂടായാൽ മതി.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അപ്പോൾ നമുക്ക് ഉപ്പ് പുളിയൊക്കെ നോക്കാം. അപ്പോൾ തൈരിൻ്റെ ആ ഒരു പുളി മതിയോ എന്നുള്ളത് നോക്കാം. മതി, പാകത്തിനുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം.
It's eight hundred number.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
Nine two zero seven seven zero seven three four.
ഉലുവ ചേർക്കാം.
This is the person who was coming my place.
ഒരു അര ടീസ്പൂൺ കടുക്,
I retired three years back.
രണ്ട് വറ്റൽമുളക് കുറയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.